കുപ്രസിദ്ധ ഗുണ്ട കരിപ്പായി രമേശിനെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. ഈ വർഷം ഇതുവരെ മാത്രം തൃശൂർ റൂറൽ ജില്ലയിൽ മുപ്പത്തിയേഴ് പേരെ കാപ്പ പ്രകാരം ജയിലിൽ അടച്ചതായി അധികൃതർ അറിയിച്ചു. ആകെ തൊണ്ണൂറ്റിനാല് ഗുണ്ടകളെ കാപ്പ ചുമത്തിയിട്ടുണ്ട്. അൻപത്തിയേഴ് പേർക്കെതിരെ കാപ്പ പ്രകാരം നാടുകടത്തിയും മറ്റുമുള്ള നടപടികളും സ്വീകരിച്ചു. നടപടികളുടെ ഭാഗമായി ഏറ്റവും ഒടുവിൽ വലപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട നാട്ടിക പള്ളം ബീച്ച് സ്വദേശി കണ്ണമ്പറമ്പിൽ വീട്ടിൽ കരിപ്പായി രമേശ് എന്നറിയപ്പെടുന്ന നാൽപ്പത് വയസ്സുള്ള രമേശിനെയാണ് കാപ്പ ചുമത്തി ആറുമാസക്കാലത്തേക്ക് ജയിലിലടച്ചത്. രമേശ് വലപ്പാട്, തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലായി നാല് വധശ്രമ കേസുകളിലും രണ്ട് അടിപിടി കേസുകളിലും മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനുള്ള രണ്ട് കേസുകളിലും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയിൽ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. രമേശിന് വലപ്പാട് police station inspector M K Ramesh, sub inspector Hari, civil police officer Subi, Ashiq എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ I P എസിന്റെ മേൽനോട്ടത്തിൽ ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കുന്ന കർശന നടപടികളുടെ ഭാഗമായാണ് കാപ്പ ചുമത്തി വരുന്നത്. ഓപ്പറേഷൻ കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.